ആദായ നികുതി നിയമങ്ങളിൽ അടിക്കടി വരുന്ന മാറ്റങ്ങൾ മുതിർന്ന പൗരന്മാർക്ക് ചിലപ്പോൾ ആശയക്കുഴപ്പമുണ്ടാക്കാറുണ്ട്. എന്നാൽ ഈ മാറ്റങ്ങൾ വയോജന സൗഹൃദമാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെങ്കിലും വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കാത്ത പക്ഷം ഇത് സങ്കീർണമായി തോന്നിയേക്കാം. പ്രത്യേകിച്ചും പഴയ നികുതി ക്രമവും പുതിയ നികുതി ക്രമവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പല മുതിർന്ന പൗരന്മാരുടെയും പ്രധാന ആശങ്കയാണ്. ഈ വർഷം സെപ്റ്റംബർ 15-നകം റിട്ടേൺ സമർപ്പിക്കേണ്ട 2025-ൽ പ്രഖ്യാപിച്ച പരിഷ്കാരങ്ങൾ 2025-26 സാമ്പത്തിക വർഷത്തിലെ വരുമാനത്തിനാണ് ബാധകമാവുക എന്നതും ശ്രദ്ധേയമാണ്. നിലവിലെ സാമ്പത്തിക വർഷത്തേക്കുള്ള റിട്ടേണുകൾ മുൻപുണ്ടായിരുന്ന സ്ലാബുകളാണ് ബാധകം. വിശദാംശങ്ങൾ മുതിർന്ന പൗരന്മാർ ഉൾപ്പെടെയുള്ള പൗരന്മാർക്കും പഴയ നികുതി ക്രമമോ പുതിയ നികുതി ക്രമമോ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പഴയ നികുതി ക്രമം അനുസരിച്ച് 2024-25 സാമ്പത്തിക വർഷത്തേക്ക് ഇപ്പോൾ റിട്ടേൺ ഫയൽ ചെയ്യാൻ സമയമായിട്ടുള്ള മുതിർന്ന പൗരന്മാർക്ക് 3 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ബേസിക് എക്സംപ്ഷൻ ലഭിക്കുന്നതിനാൽ നികുതി നൽകേണ്ടതില്ല. അതിമുതിർന്ന പൗരന്മാർക്ക് ഇത് 5 ലക്ഷം രൂപ വരെയാണ്. Life insurance, public provident fund, post office നിക്ഷേപങ്ങൾ എന്നിവയ്ക്ക് പരമാവധി 1.5 ലക്ഷം രൂപ വരെയും ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം 50,000 രൂപ വരെയും മാരകാരോഗ്യ ചികിത്സ 1 ലക്ഷം രൂപ വരെയും ഭവന വായ്പാ പലിശ 2 ലക്ഷം രൂപ വരെയും. മുതിർന്ന പൗരന്മാർക്കുള്ള നികുതി സ്ലാബുകൾ പഴയ ക്രമം അനുസരിച്ച് നികുതി നൽകേണ്ട വരുമാനം 5 ലക്ഷം രൂപ വരെ ആണെങ്കിലും 12,500 രൂപ റിബേറ്റ് ലഭിക്കും. ഇത് കാരണം കിഴിവുകൾക്ക് ശേഷം 5 ലക്ഷം രൂപ വരെയും വരുമാനമുള്ളവർക്ക് പഴയ നികുതി ക്രമം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നികുതി നൽകേണ്ടതില്ല. പഴയ നികുതി ക്രമത്തിൽ വാർഷിക വരുമാനത്തിൽ നിന്ന് നിക്ഷേപങ്ങൾ പോലെയുള്ള കിഴിവുകൾ പൊതുവെ പരിഗണിക്കാതെ മൊത്തം വരുമാനത്തിന് നികുതി കണക്കാക്കുന്ന പുതിയ ക്രമം അനുസരിച്ച് 7 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതി ലഭിക്കേണ്ടി വരില്ല. പുതിയ നികുതി ക്രമത്തിൽ ശമ്പളം, പെൻഷൻ വരുമാനത്തിൽ 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായി അർഹതയുണ്ട്. ഇപ്രകാരം കണക്കാക്കപ്പെടുന്ന നികുതി തുകയിൽ 25,000 രൂപ വരെ റിബേറ്റ് ലഭിക്കും. ഫലത്തിൽ പുതിയ നികുതി ക്രമം തിരഞ്ഞെടുക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉൾപ്പെടെ 7,75,000 രൂപ മുകളിൽ വരുമാനമുണ്ടെങ്കിൽ മാത്രമേ നികുതി ബാധ്യത വരുന്നുള്ളൂ. പുതിയ നികുതി ക്രമത്തിലെ സ്ലാബുകൾ പ്രയോജനവും എല്ലാവർക്കും ബാധകവുമാണ്. 3 ലക്ഷം രൂപ വരെ നികുതിയില്ല. 3 ലക്ഷം മുതൽ 7 ലക്ഷം രൂപ വരെ 5%, 7 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ 10%, 10 ലക്ഷം മുതൽ 12 ലക്ഷം വരെ 15%, 12 ലക്ഷം മുതൽ 15 ലക്ഷം വരെ 20%, 15 ലക്ഷത്തിന് മുകളിൽ 30%. മുതിർന്ന പൗരന്മാർക്ക് അവരുടെ വരുമാന നിക്ഷേപങ്ങൾ, മറ്റ് കിഴിവുകൾ എന്നിവ പരിഗണിച്ച് തങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ നികുതി ക്രമം തിരഞ്ഞെടുക്കാനാവുന്നതാണ്. ഓരോ വ്യക്തിയുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ നികുതി ബാധ്യത വരുന്ന രീതി തിരഞ്ഞെടുക്കുന്നതാണ് അഭികാമ്യം.